ഇക്ക എന്നോട് ഡിവോഴ്സ് ആയെന്നോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
എല്ലാവരും ഹാപ്പിയാണ്. സെന ഹാപ്പിയാണ്, ഞാൻ ഹാപ്പിയാണ്.
റീപോസ്റ്റ് ചെയ്തിട്ട് കുറെ വീഡിയോസ് നമ്മൾ കാണുന്നുണ്ട് ഇപ്പം.
വൈഫ് മെസ്സേജിൽ ചോദിച്ചു, നമ്മൾ ഡിവോഴ്സ് ആയോ എന്നൊക്കെ ചോദിച്ചു.
അപ്പം ഈ ഡിവോഴ്സ് എന്നൊരു വേർഡ് അവിടെ കണ്ടിട്ട് അത് മാത്രം ഫോക്കസ് ചെയ്തിട്ടായിരിക്കും ചിലപ്പം കാര്യങ്ങളൊക്കെ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയുന്നുണ്ടാവുക, അല്ലെങ്കിൽ കമന്റ് ഇടുന്നുണ്ടാവുക.
നിങ്ങൾ ഡിവോഴ്സ് ആയി എന്ന് കേൾക്കാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ കേൾക്കാം, അങ്ങനെ സന്തോഷിക്കാം. ഒരുമിച്ചുണ്ട്, സന്തോഷമായിട്ട് പോകുന്നു എന്നാണ് നിങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾക്ക് അങ്ങനെയും ചിന്തിക്കാം. പറഞ്ഞാൽ നമ്മൾ ആ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്ത സമയത്ത് ഞാൻ വയനാട് വേറെ ഷൂട്ടിലായിരുന്നു. അത് കഴിഞ്ഞ് നാട്ടിൽ വരുമ്പോഴാണ് ഞാൻ ഡിവോഴ്സ് ആയ കാര്യമൊക്കെ അറിയുന്നത്. നമ്മളിപ്പോൾ കുറേ കാലമായിട്ട് ഒരുമിച്ച് ഫ്രെയിമിൽ കാണാതിരിക്കുമ്പോൾ ഡിവോഴ്സ് ആയതായിരിക്കും, എന്താണ് സംഭവിച്ചത് അറിയാനുള്ള ആകാംക്ഷ സ്വാഭാവികമാണ് മനുഷ്യർക്ക്.
അതെ. വേറെ കമന്റ്സ് ഞാൻ ഇപ്പൊ കണ്ടു, മീൻസ് സെക്സ് അല്ലെങ്കിൽ ക്യാഷ് അല്ലെങ്കിൽ ഫിസിക്കൽ കണ്ടീഷൻ ഒക്കെ വെച്ചിട്ട് അങ്ങനെയൊക്കെ പറയുന്നത് കണ്ടു. ആ കുട്ടിക്ക് ഇപ്പോൾ ഇക്കടെ ഫിസിക്കൽ കണ്ടീഷൻ ഒട്ടും ഓക്കെ അല്ല എന്നുണ്ടെങ്കിൽ അവര് ജീവിച്ചതൊരു 1 ഇയറോ 2 ഇയറോ അല്ല, അവർ 7 ഇയേഴ്സ് ഒരുമിച്ചായിരുന്നു ജീവിച്ചിരുന്നത് അല്ലെ?
അതെ,
അപ്പൊ അങ്ങനെ ഒട്ടും ഓക്കെ അല്ലാത്തൊരു വ്യക്തിയുടെ കൂടെ എന്തായാലും 7 ഇയേഴ്സ് ഒന്നും ജീവിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ അതെ, മോളുണ്ട്.
മാത്രമല്ല ഒരു മോളുണ്ട്.
അപ്പൊ അവര് ഇപ്പൊ അവർക്ക് അവരുടെ ലൈഫിലേക്ക് എന്തെങ്കിലും അവർക്ക് പേഴ്സണൽ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നതും കൂടെ ചിലപ്പോ ഒന്ന് മാറി നിന്നേക്കാം എന്നുള്ളൊരു തീരുമാനത്തിലേക്കായിരിക്കും ചിലപ്പോ അവർ പോകുന്നുണ്ടാവുക.
തീർച്ചയായിട്ടും. സത്യം പറഞ്ഞാൽ നമ്മളാ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്ത സമയത്ത് ഞാൻ വയനാട് വേറെ ഷൂട്ടിലായിരുന്നു. അത് കഴിഞ്ഞ് നാട്ടിൽ വരുമ്പോഴാണ് ഞാൻ ഡിവോഴ്സ് ആയ കാര്യമൊക്കെ അറിയുന്നത്. അപ്പോഴാണ് വർഷം എനിക്ക് കുറേ സ്ക്രീൻഷോട്ടുകളൊക്കെ അയച്ചു തരുന്നത്. വൈഫ് മെസ്സേജിൽ ചോദിച്ചു, നമ്മൾ ഡിവോഴ്സ് ആയോ എന്നൊക്കെ ചോദിച്ചു.
അപ്പൊ ഇക്ക ഇപ്പോഴും ശരിക്കും പറഞ്ഞാൽ അന്ന് നമ്മൾ ചെയ്ത വീഡിയോ ഫുള്ളും കാണാത്തവരുണ്ടാവും, അല്ലെങ്കിൽ ഇപ്പോ മറ്റേ വീഡിയോസ് കണ്ടിട്ട് എന്താ ഏതാന്ന് അറിയാണ്ട് ജസ്റ്റ് ഇങ്ങനെ കയറി സംസാരിക്കുന്നവർ ഒരുപാട് പേരുണ്ടാവും. അപ്പം ഈ ഡിവോഴ്സ് എന്നൊരു വേർഡ് അവിടെ കണ്ടിട്ട് അത് മാത്രം ഫോക്കസ് ചെയ്തിട്ടായിരിക്കും ചിലപ്പം കാര്യങ്ങളൊക്കെ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയുന്നുണ്ടാവുക, അല്ലെങ്കിൽ കമന്റ് ഇടുന്നുണ്ടാവുക. അപ്പൊ അതിനെക്കുറിച്ച് ഇക്കാക്ക് എന്താ പറയാനുള്ളത്?
തീർച്ചയായിട്ടും ഇതാണ് കറക്റ്റ് ആയിട്ടുള്ള മറുപടി.
ഞങ്ങൾ പിരിഞ്ഞിട്ടില്ല, സത്യം ഇതാണ്. ഞാൻ കഴിഞ്ഞ ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നു, സെനയ്ക്ക് എന്നെ ഹാപ്പിയാക്കാനോ എനിക്ക് സെനയെ ഹാപ്പിയാക്കാനോ പറ്റാത്ത സാഹചര്യം വരുമ്പോൾ മാറി നിൽക്കണമെന്നുള്ളത് ഞങ്ങൾ ആദ്യം ചെയ്ത വീഡിയോയിൽ തന്നെ പറഞ്ഞിരുന്നു. അത്തരമൊരു സാഹചര്യമായതിനാൽ മാത്രമാണ് ഞങ്ങൾ കുറച്ച് മാറി നിൽക്കുന്നത്. സെന നാട്ടിൽ പഠിക്കുകയാണ്, മോൾ എൻ്റെ കൂടെയാണ് ഉള്ളത്. വെക്കേഷന് സെനയുടെ അടുത്തായിരുന്നു. ഞാനും സെനയും ഹാപ്പിയാണ്. റീച്ചിന് വേണ്ടിയോ ഒന്നുമല്ല വീഡിയോ ചെയ്ത്. ഇങ്ങനെ ഒരു ഇന്റർവ്യൂ വന്നപ്പോൾ എൻ്റെ ചാനലിൽ ഇട്ടത് എൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടി മാത്രമാണെന്നും Shihab പറഞ്ഞു. അവർ നിരന്തരം ചോദിക്കുന്നത് കൊണ്ട് മറുപടിയായിട്ടാണ് വീഡിയോ പങ്കുവച്ചത്. സോഷ്യൽ മീഡിയയിൽ പബ്ലിക്കായി എന്നെ നാണം കെടുത്തുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഞങ്ങൾ ഡിവോഴ്സ് ആയിട്ടില്ല, തൽക്കാലം മാറി നിൽക്കുകയാണെന്നും പിന്നെ നിങ്ങളുടെ ചിന്താഗതിക്കനുസരിച്ചായിരിക്കും കാര്യങ്ങളെന്നും നിങ്ങൾ ഡിവോഴ്സായെന്ന് ചിന്തിക്കുകയാണെങ്കിൽ അങ്ങനെയുമാവാം, ഒരുമിച്ച് പോന്നു സന്തോഷമായിരിക്കുന്നു എന്ന് ചിന്തിക്കുന്നവർക്ക് അങ്ങനെയുമാവാം, നിങ്ങളുടെ ചിന്താഗതി പോലെ ഇരിക്കും കാര്യങ്ങളെന്നും Shihab എക്സ്പ്ലെയിൻ വീഡിയോയിലൂടെ പങ്കുവച്ചു.